കുറവിലങ്ങാട് പള്ളിയുടെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ കിടന്ന കാർ മറ്റൊരു കാറിന് മുകളിലേക്ക് മറിഞ്ഞ് മൂന്ന് പേർക്ക് പരിക്ക്. അയർക്കുന്നത്ത് കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ വീട്ടമ്മയുടെ മൃതദേഹം സംസ്കരിച്ചു. വാർത്തകൾ വിശദമായി. ഇന്ന് രാവിലെ എട്ട് മുപ്പതോടെ കുറവിലങ്ങാട് പള്ളിയുടെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിർത്തിയ കാർ മറ്റൊരു കാറിന് മുകളിലേക്ക് മറിഞ്ഞ് മൂന്ന് പേർക്ക് പരിക്കേറ്റു. കുറവിലങ്ങാട് പള്ളിയുടെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിർത്തിയിട്ടിരുന്ന കാറിനുമേൽ മുകൾ ഭാഗത്തെ പാർക്കിംഗ് സ്ഥലത്തു നിന്നും സ്റ്റാർട്ട് ചെയ്ത കാർ പതിക്കുകയായിരുന്നു. കാറിലുണ്ടായിരുന്ന മൂന്ന് പേർക്ക് പരിക്കേറ്റു. പള്ളിയിൽ എത്തിയവരുടെ കാറാണ് അപകടത്തിൽപ്പെട്ടത്. താഴ്ഭാഗത്ത് പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിർത്തിയിട്ടിരുന്ന കാറിൽ ആരും ഇല്ലാതിരുന്നത് വൻ ദുരന്തമാണ് ഒഴിവാക്കിയത്. മുകളിലത്തെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിർത്തിയിട്ടിരുന്ന കാർ എടുത്തതോടെ നിയന്ത്രണം തെറ്റി താഴെ ഭാഗത്തേക്ക് തലകീഴായി മറിയുകയായിരുന്നു. അപകടത്തിൽ കാർ തകർന്നിട്ടുണ്ട്. സമീപത്തുള്ളവർ ഓടിക്കൂടി ഉടൻ തന്നെ പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അയർക്കുന്നത്ത് കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ വീട്ടമ്മയുടെ മൃതദേഹം ഇന്ന് സംസ്കരിച്ചു. അമയന്നൂർ പെരുമ്പക്കുത്ത് ചക്കാലക്കടവിൽ ദീപ ബിജു നാൽപ്പത്തിയെട്ടാണ് മരിച്ചത്. ഇന്നലെ രാവിലെ ആറ് മുപ്പതിന് വീട്ടുവളപ്പിലെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശരീരത്തിൽ പൊള്ളലേറ്റ പാടുകളുണ്ട്. സംഭവം ആത്മഹത്യയാണെന്ന് പോലീസ് പറഞ്ഞു.